ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ പ്രഭാത നടത്തത്തിനിടയിൽ കണ്ട ചില കാഴ്ചകളാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും subscribe ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാനും ശ്രമിക്കുക.
Under the boughs where shadows
തൊട്ടടുത്ത് കാണുന്ന ആ bell icon കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
the wind hums songs at the break of whispering pines, secrets untold, carrying tales only the forest holds.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ കാണുന്നത് Trivandrum മ്യൂസിയമാണ്. ഞങ്ങൾ താമസിക്കുന്നിടത്ത് നിന്നും 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഇവിടെ വരുവാനായിട്ട്.
Moonlight spills through the velvet dark,
ഇപ്പോൾ ഞാനും പ്രഭാത നടത്തം ശീലമാക്കിയിട്ടുണ്ട്. കൂട്ടിനായി ഒരു ഫ്രണ്ടിനെയും കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
etching patterns, leaving its mark.
തുടക്കത്തിൽ അല്പം ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല.
The roots stretch deep, the earth's gentle sigh, a lullaby sung to the open sky.
നടന്നു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നമുക്ക് വളരെ ഉന്മേഷമാണ്. ഇവിടെ നടക്കുവാനായിട്ട് അനേകം പേർ കടന്നു വരാറുണ്ട്. പ്രായമായവർ മുതൽ ചെറുപ്പക്കാർ വരെ ഇവിടെ സ്ഥിരം കടന്നു വരാറുണ്ട്.
Oh, whispering pine, sing me your tune, caught in the rhythm of the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze.
നടന്ന് ക്ഷീണിക്കുന്നവർക്ക് ഇരിക്കുവാനായിട്ട് ഇരിപ്പിടങ്ങളും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
The dawn paints gold on the mountain's crown, while rivers whisper truths as they flow down. And their songs entwine with the trees that stand,
കുട്ടികളും മുതിർന്നവരും യൗവനക്കാരും എല്ലാം ഇവിടുത്തെ സ്ഥിരം സന്ദർശകരാണ്.
knotted in time by nature's hand.
നടക്കുന്നവരുണ്ട്, ഓടുന്നവരുണ്ട്, പലതരത്തിലുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നവരുമുണ്ട്.
Each echoing step on the forest floor
എന്തിനിവിടെ നല്ല സൗകര്യമാണുള്ളത്. ജോലിക്ക് പോകുന്നവർ വരെ ഇവിടെ വന്ന് നടന്നിട്ട് പോകുന്നത് സ്ഥിരം കാഴ്ചകളാണ്.
opens a world through an ancient door.
പ്രഭാതത്തിലെ തണുത്ത അന്തരീക്ഷത്തിൽ പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിച്ച് നടക്കുമ്പോൾ നമ്മുടെ എല്ലാ വേദനകളും മാറിപ്പോകുന്നതായിട്ട് കാണാം.
The silence alive, yet brimming with sound. In the arms of solitude, I am found. Oh, whispering pines, sing me your tune,
നടത്തം ശീലമാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നടത്തം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറ്റുവാൻ ശ്രമിക്കുക.
caught in the rhythm, the stars and
പ്രഭാതത്തിലോ വൈകിട്ടോ രണ്ടു നേരമോ നടക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്.
teach me the language of rustling leaves, Stories that linger.
ഈ മ്യൂസിയത്തിൽ ഒത്തിരി കാഴ്ചകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വളരെ മനോഹരമായ ചെടികളൊക്കെ ഇവിടെയുണ്ട്. എല്ലാം ഭംഗിയായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുന്നത് കാണുവാൻ തന്നെ നല്ല കൗതുകമാണ്. ഇവിടെ ഒരു തടസ്സവും കൂടാതെ നടക്കുന്നതിന് പ്രത്യേക സൗകര്യങ്ങളുണ്ട്. 2 റൗണ്ട് നടക്കുന്നവരുണ്ട്, 3 റൗണ്ട് നടക്കുന്നവരുണ്ട്, 4, 5 അങ്ങനെ ഒത്തിരി റൗണ്ടുകൾ നടക്കുന്നവരൊക്കെ ഇവിടെയുണ്ട്.
Whispering pines, secrets untold, carrying tales only the forest holds.
ആരോഗ്യമുള്ള ശരീരമെന്നൊക്കെ പറയുന്നത് അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. ആരോഗ്യവും സമ്പത്തുമൊക്കെ ഉള്ളപ്പോൾ എല്ലാവരും നമ്മുടെ കൂടെ കാണും. അതൊക്കെ കുറയുമ്പോൾ അവരൊക്കെ നമ്മളിൽ നിന്നും അകലുവാൻ തുടങ്ങും. ഇതൊക്കെ എവിടെയും കാണുന്ന വസ്തുതകളാണ്. അതുകൊണ്ട് അവരവരുടെ ആരോഗ്യം അവരവർ സംരക്ഷിക്കുക. പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തോട് എന്നും പ്രാർത്ഥിക്കുക. വായന ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക. ആത്മീക ഗ്രന്ഥങ്ങൾ കൂടുതലായി വായിക്കുക. സത്യവേദ പുസ്തകമായ ബൈബിൾ എന്നും വായിച്ച് അറിവും ജ്ഞാനവും നേടുവാൻ ശ്രമിക്കുക. അപ്പോൾ ഏകാന്തതയും ഒറ്റപ്പെടലുകളും ജീവിതത്തിൽ നിന്നും മാറിപ്പോകുവാൻ ഇടയായിത്തീരും. ദൈവാശ്രയവും പ്രാർത്ഥനയും ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ ഇടയായിത്തീരും. അതോടൊപ്പം ചിട്ടയായ ഭക്ഷണത്തിലൂടെയും വ്യായാമങ്ങളിലൂടെയും നടത്തം, വായന എന്നിവയിലൂടെയും നമ്മുടെ മനസ്സിനെ ക്രമീകരിക്കുവാൻ ശ്രമിക്കുക. അന്യചിന്തകൾ ഒഴിവാക്കുക. എല്ലാം പോസിറ്റീവായി കാണുവാനും ചിന്തിക്കുവാനും ശ്രമിക്കുക. നമ്മുടെ മനസ്സിനെ തളർത്തുവാൻ വരുന്ന നെഗറ്റീവുകൾ, അത് പ്രവൃത്തികളാകട്ടെ വാക്കുകളാകട്ടെ എന്തു തന്നെയായിരുന്നാലും അത് നമ്മുടെ ഉള്ളിൽ എടുക്കാതിരിക്കുക. ഇതൊക്കെ സാധ്യമാക്കുന്നതിന് വേണ്ടിയും ആരോഗ്യമുള്ള ശരീരത്തിന് വേണ്ടിയും സൃഷ്ടാവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക.
As they flow down.
എല്ലാവർക്കും ആരോഗ്യമുള്ളൊരു ശരീരം ലഭിക്കുവാൻ പ്രപഞ്ച സൃഷ്ടാവായ ദൈവം സഹായിക്കട്ടെ.
Knotted in time by nature's hand.
ഈ കാണുന്ന പിക്ചറുകളൊക്കെ എന്ത് മനോഹരമാണ്.
Echoing step on the forest Opens a world through an ancient door. The silence alive, yet brimming with sound. In the arms of solitude, I am found. Oh, whispering pines, sing me your tune. Caught in the rhythm, the stars and the moon.
ഈ കൊക്ക് അതിന് ഇഷ്ടമുള്ള എന്തോ ഒരാഹാരം
Teach me the language of rustling leaves,
കണ്ടിട്ട് അത് കൊത്തിയെടുക്കുന്നതാണ് ഇവിടെ കാണുന്നത്.
stories that linger on breath.
അത് അതിനെ എടുത്ത് അതിൻ്റെ ആഹാരമാക്കി തീർത്തു. മനോഹരമായ ചെടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. കല്ലിൽ കൊത്തിവെച്ചിരിക്കുന്ന ശില്പമാണ് ഇവിടെ കാണുന്നത്.
Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines, secrets untold,
ഈ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് നടക്കുന്നത് തന്നെ
carrying tales only the forest holds.
നല്ലൊരു കാര്യമാണ്.
Moonlight spills through the velvet dark, etching patterns, leaving its mark. The roots stretch deep, the earth's gentle sigh, a lullaby sung to the open sky.
ഇവിടെ വരുന്നവർ ആരും തന്നെ വെറുതെ ഇരിക്കുന്നവരായി നമുക്ക് കാണുവാനായിട്ട് സാധ്യമല്ല.
Oh, whispering pines, sing me your tune,
എല്ലാവരും ഏതെങ്കിലും ഒക്കെ ചെയ്യുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
caught in the rhythm of the stars and the moon.
നടക്കുന്നതും ഓടുന്നതും ഓരോ വ്യായാമങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നതുമായ മനുഷ്യരെയാണ് നമ്മളിവിടെ കാണുന്നത്.
Teach me the language of rustling leaves, stories that linger On the breath of the breeze.
ട്രിവാൻഡ്രത്ത് എവിടെയെങ്കിലുമാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ നടക്കാത്തവരാണെങ്കിൽ ഇനി മുതലെങ്കിലും നടക്കുവാനായിട്ട് ശ്രമിക്കുക.
The dawn paints gold on the mountain
ബോഗൻവില്ലയൊക്കെ എന്ത് മനോഹരമായിട്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
rivers whisper truth as they flow
ആ പൂക്കളൊക്കെ കാണുവാൻ തന്നെ എന്ത് ഭംഗിയാണ്.
and their songs entwine with the trees that stand, knotted in time by nature's hand. Each echoing step on the forest floor opens a world through an ancient door. The silence alive, yet brimming with sound.
ഇവിടെ തന്നെയാണ് മൃഗശാലയുള്ളത്.
Solitude, I am found.
ഇവിടെ അനേകം കാഴ്ചകളൊക്കെ കാണുവാനായിട്ടുണ്ട്. ഈ മ്യൂസിയം കാണുവാനായിട്ട് ആഗ്രഹമുള്ളവർ ഒരു ദിവസം വന്ന് ഈ മ്യൂസിയവും പരിസരവും എല്ലാം കണ്ടുപോകുന്നത് നിങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്.
Teach me the language of rustling leaves, stories that linger on the breath of the breeze.
ഇന്ന് ഞങ്ങൾ 3 റൗണ്ട് മാത്രമേ നടന്നിട്ടുള്ളൂ. സാധാരണ ഞങ്ങൾ 5 റൗണ്ട് നടക്കാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മടങ്ങി പോവുകയാണ് ചെയ്യുന്നത്. ഇത്രയും കാഴ്ചകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഞാൻ എടുത്തിട്ടില്ലാത്ത അനേകം കാഴ്ചകൾ ഇതിനകത്ത് പിന്നെയും കാണുവാനായിട്ടുണ്ട്.
Where the shadows play, the wind hums songs at the break of
പുല്ലുകൊണ്ട് അതിമനോഹരമായി ചെത്തി ഒരുക്കിയിരിക്കുന്ന രൂപങ്ങളാണ് ഇവിടെ കാണുന്നത്.
secrets untold, carrying tales only the forest holds. Moonlight spills through
അതിമനോഹരമായ ആനകളുടെ ചിത്രമാണ് ഇവിടെ കാണുന്നത്.
etching patterns,
അതുപോലെ ശില്പങ്ങൾ
leaving its mark. The roots stretch deep,
എന്നുവേണ്ട സകലതും ഇവിടെ കാണുവാനായിട്ട് സാധിക്കും.
a lullaby sung to the open Sky. Oh, whispering pine, sing me your tune. Caught in the rhythm of the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze. The dawn paints gold on the mountain's crown, while rivers whisper truth as they flow down.
എന്ത് മനോഹരമാണ് ഈ മരങ്ങളൊക്കെ നിൽക്കുന്നത്. ഇലകൾ പൊഴിഞ്ഞ് കാണുവാൻ എന്ത് ഭംഗിയാണ്.
Their songs entwine with the trees that
കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെയുണ്ട്. കുട്ടികൾക്ക് കളിക്കുന്നതിനും
knotted in time by nature's hand.
ഒക്കെയുള്ള സ്ഥലങ്ങളാണ് ഇവിടെ കാണുന്നത്.
Each echoing step on the forest floor opens a world through an ancient door.
അങ്ങനെ എന്തുകൊണ്ടും നല്ലൊരു സ്ഥലമാണ് ഈ ട്രിവാൻഡ്രം museum.
The silence alive, yet brimming with sound. In the arms of solitude, I am found.
എല്ലാവരും കടന്നു വരുവാൻ, നടത്തം ശീലമാക്കുവാൻ ശ്രമിക്കുക.
Oh, whispering pines, sing me your tune. Caught in the rhythm, the stars and the moon.
ഇതുവഴിയാണ് കടന്നു വരുന്ന പ്രധാന ഗേറ്റ്.
Teach me the language of rustling leaves, stories that linger on the breath of
എന്ത് മനോഹരമായ മരങ്ങളാണ് കാണുന്നത്. മരങ്ങളും ചെടികളും പക്ഷികളും മൃഗങ്ങളും അങ്ങനെ എല്ലാം എല്ലാം കൊണ്ട് വളരെ മനോഹരമായൊരു സ്ഥലം. ഒരു പ്രാവശ്യം വന്നാൽ പിന്നെയും വീണ്ടും വീണ്ടും വരുവാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക.